ശ്രീ ജലീൽ ഒന്ന് സഹകരിക്കണം പ്ലീസ്.
സർവകലാശാലകളുടെ നിയമങ്ങൾ, ഞങ്ങളുടെ നിലവിലുള്ള സർവകലാശാലകളുടെ നിയമങ്ങൾ ഭേദഗതി ചെയ്യാനും ബഹുമാനപ്പെട്ട മന്ത്രി തീരുമാനിച്ചിരിക്കുന്നു. അതിനുകൂടി സർക്കാർ സന്നദ്ധമായിരിക്കുന്നു എന്നുള്ളത് ഏറെ അഭിമാനകരമായിട്ടുള്ള കാര്യമാണ്.
Yes yes Shri PS Supal ചുമതലപ്പെടുത്തിയ പ്രകാരം ശ്രീ കെ വിജയന് കമ്മിറ്റിയുടെ പരിഗണനയ്ക്കായി കിടക്കുന്ന 2B number ഭേദഗതി അവതരിപ്പിച്ച് സംസാരിക്കുന്നതാണ് ശ്രീ ജലീൽ.
അതോടുകൂടി നമ്മുടെ യൂണിവേഴ്സിറ്റികളുടെ
ചെയർ ഒരുപാട് തവണ റിക്വസ്റ്റ് ചെയ്തു. നോ നോ നോ, ഇവിടെ ഡിസന്റ് not തന്നവരോട് കാണിച്ചു, അവർ സഹകരിച്ചു. അതൊരു ധിക്കാരാണ്, അംഗീകരിക്കാൻ പറ്റില്ല. യെസ് യെസ്, സംസാരിക്കുക. ശരിയല്ല, അങ്ങേ കാണിക്കുന്ന ശരിയല്ലാത്ത രീതി. അങ്ങനെയാണ് ഞാൻ ചെയറെ റെസ്പെക്ട് ചെയ്യാത്തത്. ഇത് 2 മിനിറ്റ് തരാൻ പറ്റില്ല. യെസ്, വിജയൻ സംസാരിക്കും. നോ നോ, തരാൻ പറ്റില്ല. ശ്രീ kt ജലീലിന് പ്രത്യേക പ്രിവിലേജ് ഒന്നുമില്ല സഭക്കകത്ത്. യെസ്, അങ്ങ് സംസാരിക്കും.
Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
സ്വർണ്ണവില കേട്ട് ഞെട്ടിയോ? എന്നാൽ എല്ലാവർക്കും സ്വർണം വാങ്ങാം. തോമ ജ്വല്ലറി അവതരിപ്പിക്കുന്നു ലൈറ്റ് വെയ്റ്റ് കളക്ഷനുകൾ, അതിമനോഹരമായ ഡിസൈനുകൾ, 1 ഗ്രാം മുതൽ നെക്ലസുകൾ, ബ്രേസ്ലെറ്റുകൾ, റിങ്ങുകൾ, മിതമായ പണിക്കൂലിയും ആയുഷ്കാല മെയിന്റനൻസ് സപ്പോർട്ടും. ഇനി എന്തിനു സ്വർണം വാങ്ങാൻ കാത്തിരിക്കണം? ചെമ്മാട് തോമ ജ്വല്ലറിയുടെ ഷോറൂം ഉടൻ സന്ദർശിക്കൂ.
വാർത്തകൾ വിശദമായി.
നിയമസഭയിലെ ശാസനയ്ക്ക് പിന്നാലെ സ്പീക്കർ an ഷംസീറിന് പരോക്ഷ മറുപടിയുമായി kt jaleel MLA. നിയമസഭയിൽ സ്വകാര്യ സർവകലാശാല ബില്ലുമായി ബന്ധപ്പെട്ട് കാര്യങ്ങൾ പറഞ്ഞപ്പോൾ സമയം അല്പം നീണ്ടുപോയെന്നും അതൊരു ക്രിമിനൽ കുറ്റമായി ആർക്കെങ്കിലും തോന്നിയെങ്കിൽ സഹതപിക്കുകയേ നിർവാഹമുള്ളൂവെന്നും kt Jaleel ഫേസ്ബുക്കിൽ കുറിച്ചു. ലീഗ് കോട്ടയായ മലപ്പുറത്ത് നിന്നാണല്ലോ തുടർച്ചയായി നാലാം തവണയും നിയമസഭയിൽ എത്തിയതെന്നും അതുകൊണ്ട് തന്നെ സ്വാഭാവികമായും അല്പം ഉശിര് കൂടുമെന്നും ജലീൽ പറഞ്ഞു. മക്കയിൽ ഈന്തപ്പഴം വിൽക്കുന്നവർക്ക് അത്രയെളുപ്പം പിടികിട്ടിക്കൊള്ളണമെന്നില്ലെന്നും ജലീൽ ഫേസ്ബുക്കിൽ കുറിച്ചു. സ്വകാര്യ സർവകലാശാല ബില്ലിന്റെ ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ട് കഴിഞ്ഞ ദിവസം നിയമസഭയിൽ ചെയ്ത പ്രസംഗമാണ് താഴെ. ബില്ലുമായി ബന്ധപ്പെട്ട് കാര്യങ്ങൾ പറഞ്ഞു വന്നപ്പോൾ സമയം അല്പം നീണ്ടുപോയി. അതൊരു ക്രിമിനൽ കുറ്റമായി ആർക്കെങ്കിലും തോന്നിയെങ്കിൽ സഹതപിക്കുകയേ നിർവാഹമുള്ളൂ. ലീഗ് കോട്ടയായ മലപ്പുറത്ത് നിന്നാണല്ലോ തുടർച്ചയായി നാലാം തവണയും നിയമസഭയിൽ എത്തിയത്. സ്വാഭാവികമായും അല്പം ഉശിരു കൂടും. അത് പക്ഷേ മക്കയിൽ ഈന്തപ്പഴം വിൽക്കുന്നവർക്ക് അത്രയെളുപ്പം പിടികിട്ടിക്കൊള്ളണമെന്നില്ല എന്നായിരുന്നു kt ജലീലിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ്. സ്വകാര്യ സർവകലാശാല ബില്ലിലെ ചർച്ചയിൽ kt Jaleel അധിക സമയമെടുത്തതിന്റെ പേരിൽ സ്പീക്കർ ക്ഷുഭിതനായിരുന്നു. ആവശ്യപ്പെട്ടിട്ടും പ്രസംഗം നിർത്താത്തതായിരുന്നു സ്പീക്കറിനെ ചൊടിപ്പിച്ചത്. വിയോജനക്കുറിപ്പ് തന്നവർ വരെ സഹകരിച്ചെന്നും kt Jaleel ആ മര്യാദ കാണിച്ചില്ലെന്നും സ്പീക്കർ പറഞ്ഞിരുന്നു. ഒരുപാട് തവണ ആവശ്യപ്പെട്ടിട്ടും സഹകരിച്ചില്ലെന്നും ഷംസീർ പറഞ്ഞിരുന്നു. ചെയറിനോട് കാണിക്കേണ്ട മര്യാദ ജലീൽ കാണിച്ചില്ല. ജലീൽ കാണിച്ചത് ധിക്കാരമാണെന്നും സ്പീക്കർ പറഞ്ഞു. ജലീലിന് സഭയിൽ പ്രത്യേക പ്രിവിലേജ് ഇല്ലെന്നും സ്പീക്കർ പറഞ്ഞിരുന്നു. ഇതിനു പിന്നാലെയാണ് പരോക്ഷ വിമർശനവുമായി kt Jaleel രംഗത്തെത്തിയത്.
ശ്രീ ജലീൽ ഒന്ന് സഹകരിക്കണം പ്ലീസ്.
സർവകലാശാലകളുടെ നിയമങ്ങൾ, ഞങ്ങളുടെ നിലവിലുള്ള സർവകലാശാലകളുടെ നിയമങ്ങൾ ഭേദഗതി ചെയ്യാനും ബഹുമാനപ്പെട്ട മന്ത്രി തീരുമാനിച്ചിരിക്കുന്നു. അതിനുകൂടി സർക്കാർ സന്നദ്ധമായിരിക്കുന്നു എന്നുള്ളത് ഏറെ അഭിമാനകരമായിട്ടുള്ള കാര്യമാണ്.
Yes yes Shri PS Supal ചുമതലപ്പെടുത്തിയ പ്രകാരം ശ്രീ കെ വിജയന് കമ്മിറ്റിയുടെ പരിഗണനയ്ക്കായി കിടക്കുന്ന 2B number ഭേദഗതി അവതരിപ്പിച്ച് സംസാരിക്കുന്നതാണ് ശ്രീ ജലീൽ.
അതോടുകൂടി നമ്മുടെ യൂണിവേഴ്സിറ്റികളുടെ
ചെയർ ഒരുപാട് തവണ റിക്വസ്റ്റ് ചെയ്തു. നോ നോ നോ, ഇവിടെ ഡിസന്റ് not തന്നവരോട് കാണിച്ചു, അവർ സഹകരിച്ചു. അതൊരു ധിക്കാരാണ്, അംഗീകരിക്കാൻ പറ്റില്ല. യെസ് യെസ്, സംസാരിക്കുക. അല്ല, ബില്ലിലെ കാര്യം ഒരുപാട് തവണ പറഞ്ഞല്ലോ. യെസ് യെസ്, അങ്ങ് സംസാരിച്ചോ, അങ്ങ് സംസാരിച്ചോ.
ശരിയല്ല, അങ്ങേ കാണിക്കുന്നത് ശരിയല്ലാത്ത രീതി. അങ്ങനെയാണ് ആ ചെയറെ റെസ്പെക്ട് ചെയ്യാത്തത്. ഇത് 2 മിനിറ്റ് തരാൻ പറ്റില്ല. വിജയൻ സംസാരിക്കും. നോ നോ, തരാൻ പറ്റില്ല. ഒരുപാട് തവണ അങ്ങോട്ട് സംസാരിച്ചു, ഒരുപാട് തവണ നിങ്ങൾ റിക്വസ്റ്റ് ചെയ്തു. യെസ്
സർ, 2B ഭേദഗതി,
സംസാരിച്ചോ, അങ്ങ് സംസാരിച്ചോ. ചെയറിനോട് കാണിക്കേണ്ട ജെന്റിൽനെസ് ഉണ്ട്, അങ്ങ് കാണിച്ചിട്ടില്ല. യെസ്, അങ്ങ് സംസാരിച്ചോ. യെസ് യെസ്
2B ഭേദഗതി ബില്ല് ഞാൻ അവതരിപ്പിക്കുന്നു.
യെസ്, അങ്ങ് സംസാരിച്ചോ, അങ്ങ് സംസാരിച്ചോ. യെസ് യെസ്, അങ്ങ് സംസാരിച്ചോ.
സർ,
യെസ്, അങ്ങ് സംസാരിച്ചോ. മൈക്ക് അങ്ങേക്കാണ്, അങ്ങ് സംസാരിച്ചോ. അങ്ങേക്കാണ് മൈക്ക്, അങ്ങ് സംസാരിക്കാം. യെസ്, അങ്ങൊക്കെ മൈക്ക് തന്നത്. യെസ് യെസ്, അങ്ങ് സംസാരിച്ചോ.
സർ,
യെസ് യെസ്, അങ്ങ് സംസാരിച്ചോ. അങ്ങേക്കാണ് മൈക്ക്. യെസ്, അങ്ങ് സംസാരിച്ചു. യെസ് യെസ് യെസ്, അങ്ങ് സംസാരിച്ചോ. ശ്രീ kt ജലീലിന് പ്രത്യേക പ്രിവിലേജ് ഒന്നുമില്ല സഭക്കകത്ത്. യെസ്, അങ്ങ് സംസാരിക്കും.
സർ, 2B ഭേദഗതി ബില്ല് ഞാൻ മുന്നോട്ട് വെക്കുന്നു. ഇവിടെ എനിക്ക് സർ, എനിക്ക് മുമ്പ് സംസാരിച്ച രാഹുൽ മാങ്കൂട്ടത്തിൽ.
അത് എല്ലാ അംഗങ്ങളോടും കാണിച്ച് റിക്വസ്റ്റ് ചെയ്തു, അംഗീകരിച്ചിട്ടില്ല. അത് ശരിയായ രീതിയല്ല. യെസ് യെസ്, അങ്ങ് സംസാരിച്ചോ.